കോൺഗ്രസിന് കനത്ത പരാജയം എന്ന് പറയാൻ വരട്ടെ, പല മണ്ഡലങ്ങളിലും ജസ്റ്റ് മിസ്സാവുകയാണ് ഉണ്ടായത്. അതായത് 20-ൽ താഴെ മാത്രം ഭൂരിപക്ഷത്തിൽ ജയിച്ച മണ്ഡലം വരെയുണ്ട്. ഈ മണ്ഡലങ്ങൾ വെച്ച് നോക്കുമ്പോൾ മനസ്സിലാവാൻ സാധിക്കുന്നത് ഇന്ത്യ എന്ന മുന്നണിയുടെ പ്രസക്തി തന്നെയാണ്. ചിതറിത്തെറിച്ചു പോവാതെ ഒരുമിച്ച് നിന്നാൽ BJP പരാജയപ്പെടുത്താനാവും എന്നുള്ള കാര്യം തീർച്ച തന്നെയാണ്. കാരണം അത്തരം കണക്കുകളാണ് തെരഞ്ഞെടുപ്പിന് പിന്നാലെ പുറത്തു വരുന്നത്. കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പാർട്ടികൾ വേറിട്ട് മത്സരിച്ചതാണ് 3 സംസ്ഥാനങ്ങളിലും BJPക്ക് മത്സരം എളുപ്പമാക്കിയത്. ബലം പരിശോധിക്കുമ്പോഴാണ് പ്രതിപക്ഷ പാർട്ടികളുടെ മുന്നിൽ പ്രതീക്ഷയുടെ കണക്കുകൾ കൂടി തെളിയുന്നത്. ഇന്ത്യ മുന്നണിയിലെ പാർട്ടികൾക്ക് മുന്നണിയിൽ സീറ്റ് നൽകുകയും അവരെ കോൺഗ്രസ് ചേർത്ത് നിർത്തുകയും ചെയ്തിരുന്നു എങ്കിൽ തെരഞ്ഞെടുപ്പ് ചിത്രം മറ്റൊന്നാകുമായിരുന്നു എന്നാണ് ബലം സൂക്ഷ്മമായി പരിശോധിക്കുമ്പോൾ വ്യക്തമാവുന്നത്. 3 സംസ്ഥാനങ്ങളിലും 2000-ൽ താഴെ വോട്ടിനാണ് പല സീറ്റുകളും കോൺഗ്രസിന് കൈവിട്ടു പോയതും BJP നേടിയെടുത്തതും. ഛത്തീസ്ഗഡിലെ ഗംഗർ മണ്ഡലത്തിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ ശങ്കർ ധ്രുവയെ BJP തോൽപ്പിച്ചത് വെറും 16 വോട്ടിന് മാത്രമാണ്. അംബികാപൂരിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി TS Babu പരാജയപ്പെട്ടതോ 94 വോട്ടുകൾക്കും. ഈ 2 മണ്ഡലങ്ങളിലും ഗോണ്ട്വാന ഗണതന്ത്ര പാർട്ടി മാത്രം നേടിയത് 4000-ന് മുകളിൽ വോട്ടാണ്. 255 വോട്ടിന് രാംപുഗർ സിംഗ് തോറ്റ പതൻകോണിൽ ആം ആദ്മി നേടിയത് 3675 വോട്ട്. രാജസ്ഥാനിൽ 2529 വോട്ടിന് കോൺഗ്രസ് തോറ്റ പാജ് പാത്രയിൽ മൂന്നാം സ്ഥാനത്ത് എത്തിയ രാഷ്ട്രീയ ലോകതന്ത്ര പാർട്ടി നേടിയത് 22,581 വോട്ടും. ഭാരതീയ ട്രൈബൽ പാർട്ടി സ്വന്തമാക്കിയത് 3030 വോട്ടും. 1531 വോട്ടുകൾക്ക് തോറ്റ നഗറിൽ സമാജ്വാദി പാർട്ടി 2215 വോട്ടും 409 വോട്ടിന് കോൺഗ്രസ് പരാജയപ്പെട്ട കത്തൂമരിൽ ആം ആദ്മി 688 വോട്ടും നേടിയിട്ടുണ്ട്. മധ്യപ്രദേശിലെ ഗുണൌരിൽ കോൺഗ്രസിനെ ജീവൻലാൽ സിദ്ധാർത്ഥ് 1160 വോട്ടുകൾക്ക് തോറ്റപ്പോൾ സമാജ്വാദി പാർട്ടി പെട്ടിയിലാക്കിയത് 3892 വോട്ടായിരുന്നു. ഒരുമിച്ച് നിൽക്കേണ്ട ആവശ്യകതയെക്കുറിച്ചാണ് CPIയും കോൺഗ്രസിനെ ഓർമ്മിപ്പിക്കുന്നത്. ഈ കണക്കുകൾ അത്രയും തെളിഞ്ഞു നിൽക്കുന്നത് ഇന്ത്യ എന്ന മുന്നണിയുടെ കടന്നുവരവ് ഓരോരുത്തരും ഒരേ ചരടിൽ കോർത്ത മുത്തുപോലെ ഒരുമിച്ച് നിന്നാൽ വിജയത്തിൽ കുറഞ്ഞതൊന്നും പ്രതീക്ഷിക്കണ്ട എന്നുള്ളതാണ്. ഈ 2 ദിവസങ്ങളായിട്ട് ഇന്ത്യ മുന്നണി പൊളിഞ്ഞോ എന്നുള്ള തരത്തിലുള്ള ചോദ്യങ്ങളൊക്കെ തലങ്ങും വിലങ്ങും ഉയർന്നു കേട്ടിരുന്നു. ഇവിടെയൊക്കെ ഉള്ള ഉത്തരം ഇല്ല എന്നുള്ളതാണ്. ഇന്ത്യ മുന്നണി പൊളിഞ്ഞിട്ടില്ല.